Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സാധാരണ പോലെ തന്നെ ഒരു Day in my life video ആട്ടോ. രാവിലെ അക്കുവിന് ട്യൂഷന് പോകുമ്പോഴത്തേക്ക് ചോറും കറിയൊക്കെ ആവണമല്ലോ. അപ്പോൾ രാവിലെ ഞാൻ നമ്മുടെ ഇവിടെ ഉണ്ടായ കുമ്പളങ്ങായും പിന്നെ മാങ്ങായും ഒക്കെ ഇട്ടിട്ട് നമ്മൾ മോരുകറി വെക്കുന്ന പോലെ കറി വെച്ചിട്ടുണ്ടായിരുന്നേ. കറിക്ക് ലാസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് പുളി കുറവായിരുന്നു. അപ്പോൾ മാങ്ങ അരിഞ്ഞ് വേവിക്കാനൊന്നും നേരമില്ല. അക്കുവിന് ആറ് അമ്പതിൻ്റെ ബസ്സിന് പോകണമല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് തൈര് ഒഴിച്ചു. തൈര് മിക്സിയുടെ ജാറിലൊക്കെ എടുത്ത് വെച്ചു ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ട്. അന്നേരത്തേക്ക് കരണ്ടും പോയി കേട്ടോ. അതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ അങ്ങ് ഒഴിച്ചു. അതാണ് ചെറിയ ഇതായിട്ടൊക്കെ കാണുന്നത്. രാവിലെ ശകലം താമസിച്ചു എഴുന്നേറ്റ്, അതുകൊണ്ട് ആകെപ്പാടെ ഒരു ബഹളമായിരുന്നു കേട്ടോ. അക്കുവിന് പിന്നെ ആ കറി ഉണ്ടാക്കി ഞാൻ ചോറ് കൊടുത്തു വിട്ടു. പിന്നെ തലേ ദിവസത്തെ കഷ്ണം മീൻ കറി വെച്ചത് ഇരിപ്പുണ്ടായിരുന്നേ. ഉണക്കമീനാ, പച്ചമീനൊന്നുമല്ല, ഉണക്കമീൻ ഞാൻ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വേറെ കറികളൊന്നും വെച്ചില്ല. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ടു. പിന്നെ ഞാൻ അടിച്ചു വാരി തറ തുടയ്ക്കുവാണേ. അക്കുവിന് സ്കൂളിൽ മീൻ കറിയൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ മുട്ട രണ്ട് മൂന്ന് ദിവസം കൊടുത്തത് കൊണ്ട് അതെനിക്ക് വേണ്ടാന്ന് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ വഴുതന നമ്മൾ മീനൊക്കെ വറക്കുകയല്ലേ, അതുപോലെ വട്ടത്തിൽ മുറിച്ചിട്ട് അതുപോലെ മസാലയൊക്കെ തേച്ച് വറുത്ത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ. വഴുതന വറുത്തത് ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ്. പിന്നെ ഞാൻ ഒരു അടപ്പും മുറുക്കമുള്ള പാത്രത്തിലൊക്കെ ആക്കി കൊടുത്തു വിട്ടിട്ടുണ്ട്. എന്നാലും തണുത്ത് പോകും. ചേട്ടായി ജോലിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ ചേട്ടായിക്ക് കഴിക്കാനുള്ളത് എടുത്ത് കൊടുക്കണം, കൊണ്ടുപോകാനുള്ള ചോറൊക്കെ എടുത്ത് വെക്കണം. അത് കഴിഞ്ഞേച്ച് ഒൻപത് പത്താകുമ്പോഴത്തേക്ക് കുഞ്ഞിപ്പെണ്ണിൻ്റെ ബസ് വരുവേ. അന്നേരത്തേക്ക് കുഞ്ഞിപ്പെണ്ണിനെ ഒരുക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് ബസ്സിന് കയറ്റി വിടണം.
ഇരുപത്താറല്ലേ ലാസ്റ്റ് നമ്പർ?
ആ അതന്നെ.
അമ്പത്താറിനാരെ വിളിച്ചിരുന്നോ?
അറിയില്ലല്ലോ. മിന്നു, മിന്നു, ആളാ കണ്ടാളില്ല. മിന്നുക്കുട്ടിയെ, മിന്നു, മിന്നു, മൈൻഡ് ആക്കിട്ടാ. ഓക്ക് ടാറ്റ കൊടുക്കുന്നു. ടാറ്റ കൊടുക്കുന്നു. ഓ, കരയുന്നോ?
ആ
അത് കേട്ടാലാണ് പെട്ടെന്നൊരു പ്രശ്നം വരിക.
നോക്കട്ടെ.
കരയുന്നോട്
പിന്നെ വന്നു കഴിഞ്ഞിട്ട് കുറച്ച് തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നേ. അതൊക്കെ അലക്കി. വെയിലും മഴയൊക്കെ വന്നും പോയൊക്കെ ഇരിക്കും. അതുകൊണ്ട് തുണികളൊക്കെ എടുത്തുകൊണ്ട് വരികയും പിന്നെ തിരിച്ചു കൊണ്ട് ഇടലും അതൊക്കെ തന്നെയായിരുന്നു പ്രധാന പണി. പിന്നെ കോഴിക്ക് തീറ്റയും വെള്ളമെല്ലാം കൊടുത്തു, കോഴിക്കാഷ്ടമൊക്കെ കോരി, അങ്ങനത്തെ പണികളെല്ലാം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ഉച്ചക്കത്തെ ചോറുണ്ണുക കേട്ടോ. വെയിൽ ഉണ്ടിപ്പം, ഇടയ്ക്ക് വെയിൽ മാറിപ്പോകുന്നുണ്ട്. വെയിലുള്ളപ്പോഴാണ് ഇങ്ങനൊരു മൂടൽ പോലെ കാണുന്നത് കേട്ടോ. വീഡിയോയ്ക്ക് ക്ലിയർ ഉണ്ടാവത്തില്ല. പിന്നെ ഞാൻ ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഒരുക്കി വെച്ചിട്ടാണ് കുളിക്കാനൊക്കെ വേണ്ടി പോയത്. ചോറൊക്കെ കഴിച്ചേച്ച് പിന്നെ അതിനിപ്പോൾ അരിഞ്ഞൊക്കെ എടുക്കണം. രാവിലെ വെച്ച ചോറും കറിയും കുറച്ച് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഈ ചക്കയും കൂടെ വേവിച്ചാൽ വേറെ ഒന്നും ഉണ്ടാക്കണ്ട. വൈകുന്നേരം എല്ലാവർക്കും ചായക്കും ഇത് ചക്ക കൊടുക്കാമെന്നൊക്കെ ഓർത്തിരിക്കുക കേട്ടോ. ഉണക്കമീൻ കറി വെച്ചതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് വേണം വൈകുന്നേരം ചേട്ടായിയും പിള്ളേരും എല്ലാം വന്നു കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ബത്തേരിക്കൊന്ന് പോകണം. കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ലെങ്കിലും വീട്ടിലിഷ്ടം പോലെ പണികളുണ്ടാവില്ലേ. ഞാനിപ്പം ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സാധാരണ നാലരയ്ക്കോ അഞ്ച് മണിക്കോ ഒക്കെ എഴുന്നേൽക്കുന്നതാണ്. ഇന്നിപ്പോൾ അഞ്ചരയായി പോയത് കൊണ്ട് രാവിലെ അക്കുനെ വിടാൻ നേരത്തൊരു ബഹളമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പുറത്ത് ജോലിക്കൊന്നും പോകാത്തതുകൊണ്ട് കുഴപ്പമില്ല. ജോലിക്കും കൂടെ പോകുന്നവരുടെ അവസ്ഥ വല്ലാത്ത ഒരു തന്നെയാണ്. വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പിള്ളേരെ പഠിപ്പിക്കലും വീട്ടിലെ പണിയും എല്ലാം ഉണ്ടല്ലോ. ചക്ക ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. ഇത് പെട്ടെന്ന് വേകുന്ന ചക്ക ആയതുകൊണ്ട് കുറച്ച് വലുപ്പത്തിൽ അരിഞ്ഞേക്കുന്നത്. പിന്നെ തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും കുറച്ച് കുരുമുളകും കുരുമുളകും കൂടെ ചേർക്കണം കേട്ടോ. ചക്കയ്ക്ക് മുഴുവൻ കുരുമുളകും കൂടെ ചേർത്ത് ചതച്ചെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ചില ആൾക്കാർ ജീരകം ചേർക്കത്തില്ല, ചക്കയുടെ ആ ഒരു ടേസ്റ്റ് മാറിപ്പോകുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ, വല്യമ്മച്ചിയൊക്കെ ചേർക്കാറുണ്ട്. അത് കണ്ടിട്ട് ഞാനും അങ്ങനെ ചക്കയ്ക്ക് ജീരകമൊക്കെ ചേർത്ത് അരയ്ക്കുന്നത്. അരപ്പും ഈ ചക്കയും പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. കറിവേപ്പിലയും ഇടും കേട്ടോ തേങ്ങ ചതയ്ക്കുന്ന സമയത്ത്. പിന്നെ ഓരോ ചക്കയുടെ വേവനുസരിച്ചാണ് വെള്ളം ഒഴിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടില്ലായിരുന്നോ? അത് കഴിഞ്ഞ ദിവസം ചേട്ടായിയുടെയൊക്കെ നാട്ടിൽ നെന്മേനിക്കുന്നിൽ ആന ഇറങ്ങിയത് കേട്ടോ പകൽ.
ഇത് വേറെ മോഡലാ, അത് വേണ്ട. ബ്ലാക്ക് ആവണല്ലോ അല്ലേ? ഇതോ?
കുഞ്ഞിപ്പെണ്ണിന് ഒരു ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബത്തേരിയിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ മഴയൊന്നും പെയ്തിട്ടില്ല. മഴ പെയ്യുന്ന പോലൊക്കെ വന്നെങ്കിലും വലിയ കാര്യമായിട്ട് പെയ്തില്ല. ചെറുതായിട്ടൊന്ന് ചാറിപ്പോയതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ചെടിക്കും പച്ചക്കറിക്കുമൊക്കെ വെള്ളം ഒഴിക്കുക.
എ ബി സി, ഇത് ഡി, ബി, സി, ഡി, ഇത് നമ്മളുടെ ഇ, എഫ്,
ഐന്ന് പറ.
ഐ.
ബാക്കി പഴുത്തതൊക്കെ തീർന്നതാ. ഇതെല്ലാം ഉണ്ടായിരുന്ന വീണ് പോയോട്ടെ.
നാളെ പപ്പ എന്നെ കൊണ്ടുവിടാൻ വരണേ. ഞാൻ പറഞ്ഞു തരില്ലേ?
കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ചില ദിവസങ്ങളിലൊക്കെ ഭയങ്കര മടിയാണ്. ചില ദിവസങ്ങളിൽ കുഴപ്പമുണ്ടാകത്തില്ല. അതുകൊണ്ട് വൈകുന്നേരം പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ വൈകുന്നേരം തന്നെ ചെയ്യിച്ച് ഹോംവർക്കൊക്കെ തീർക്കും.
വൈകുന്നേരം ചക്ക വേവിച്ചത് തിന്നതുകൊണ്ട് രാത്രിയിൽ ആർക്കും ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞേ. പിന്നെ ഞാൻ ഒരു ശകലം അവൽ നനച്ചു. ഒന്നും കഴിക്കാതെ കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അവലൊക്കെ നനച്ച് എല്ലാവർക്കും കൊടുത്തു. പിന്നെ രാത്രിയിലാണ് ഞാൻ ചക്ക വേവിച്ചത് കഴിക്കുന്നത്. മീൻകറിയൊക്കെ കൂട്ടി ചക്ക വേവിച്ചത് കഴിച്ചു കേട്ടോ. കുറച്ച് മഞ്ഞൾ പൊടി കുറവുണ്ട് ചക്ക വേവിച്ചതിന്. പിന്നെ കട്ടൻ ചായയാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ കുറച്ച് പാൽ ചായ വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.